കാലങ്ങളായി നമുക്കെല്ലാവർക്കും സുപരിചിതമായ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് എല്ലാ തരത്തിലും നേട്ടങ്ങൾ മാത്രമുണ്ടാകുന്ന യൂട്യൂബ് പുതിയ പോളിസി മാറ്റത്തിനൊരുങ്ങുകയാണ്. ജൂലൈ 15 മുതൽ വരുന്ന ഈ നയമാറ്റം കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ വെട്ടിലാക്കുമെന്ന് തീർച്ച. ആവർത്തിച്ചിട്ടുള്ള യഥാർത്ഥമല്ലാത്ത ഉള്ളടക്കങ്ങൾ ധനസമ്പാദനത്തെ തടയുമെന്നാണ് യൂട്യൂബ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ചട്ടം ലംഘിച്ചാൽ അത് ചാനലിന്റെ മൊത്തം വരുമാനത്തെ ബാധിക്കും. ഒരുപോലുള്ള കണ്ടന്റുകൾ ആവർത്തിക്കുമ്പോൾ രസകരമായ വീഡിയോകൾക്കായി യൂട്യൂബിലേക്ക് വരുന്ന കാഴ്ചക്കാരെ അത് നിരാശരാക്കുമെന്നാണ് യൂട്യൂബ് പറയുന്നത്. യൂട്യൂബിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്ത വീഡിയോയിലുള്ള കണ്ടന്റുകൾ ഉപയോഗിക്കണമെങ്കിൽ അതിന്റെ വിഷയം, നൽകിയിരിക്കുന്ന കമന്ററി എന്നിവ ക്രിയേറ്ററുടെ സ്വന്തമായിരിക്കണം. അല്ലെങ്കിൽ മതിയായ വിദ്യാഭ്യാസ മൂല്യമോ വിനോദത്തിന് അനുയോജ്യമായതോ ആയിരിക്കണം. ഒരുപോലെയുള്ള ഇൻട്രോ, ഔട്ട്രോ വീഡിയോകൾ ഉപയോഗിക്കാം. പക്ഷേ വീഡിയോയുടെ പ്രധാന ഭാഗങ്ങൾ വ്യത്യാസമുള്ളതായിരിക്കണം. ഒരേ ദൃശ്യങ്ങൾ ഉപയോഗിച്ചാലും വ്യത്യസ്തമായ വിഷയത്തിന് പ്രാധാന്യം നൽകുന്നവയായിരിക്കണം. നിങ്ങൾ സ്വന്തമായി നിർമ്മിച്ച ദൃശ്യങ്ങൾ അല്ലെങ്കിലും ഒരു വീഡിയോയ്ക്ക് തമാശയോ വിശകലനമോ ഉൾപ്പെടെയുള്ള നിങ്ങളുടേതായ മറ്റെന്തെങ്കിലും ആംഗിളിൽ മാറ്റി നിർമ്മിക്കണം. ഇതൊക്കെയാണ് ഈ പോളിസിയിൽ അനുവാദമുള്ളവ. കാഴ്ചക്കാർക്ക് ആസ്വാദ്യകരമായതും പ്രയോജനകരമായതുമായ ഉള്ളടക്കങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് പുതിയ പോളിസി അപ്ഡേറ്റിലൂടെ യൂട്യൂബ് ലക്ഷ്യമിടുന്നത്.